തളിപ്പറമ്പ് തീപിടുത്തത്തിൽ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന് എം വി ഗോവിന്ദൻ എം എൽ എ. സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ ആനുകൂല്യങ്ങൾ വൈകില്ല, നാശനഷ്ടം ഉടൻ കണക്കാക്കുമെന്നും സ്ഥലം സന്ദർശിച്ച ശേഷം എം എൽ എ പറഞ്ഞു.
തളിപ്പറമ്പ് നഗരഹൃദയത്തിലെ കെ വി കോംപ്ലക്സിൽ കത്തിനശിച്ച കെട്ടിടങ്ങൾ എം എൽ എ സന്ദർശിച്ചു, നാശനഷ്ടങ്ങൾ വിലയിരുത്തി. തീപിടുത്തത്തിൽ കത്തിനശിച്ച കടയുടെ ഉടമകളുടെയും തൊഴിലാളികളുടെയും പ്രതിസന്ധി ഗുരുതരമാണെന്ന് എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. തീപിടുത്തത്തിലുണ്ടായ കഷ്ടനഷ്ടങ്ങളുടെ കണക്ക് രണ്ടു മൂന്ന് ദിവസത്തിനകം തയ്യാറാക്കും. തീപിടുത്തത്തിൽ നഷ്ടം സംഭവിച്ചവർക്കുള്ള പ്രത്യേക പാക്കേജ് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ ആനുകൂല്യങ്ങൾ തടയുന്ന സ്ഥിതിയുണ്ടാവില്ല. തീപിടുത്തത്തിന്റെ കാരണവും കണ്ടെത്തേണ്ടതുണ്ടെന്ന് എം വി ഗോവിന്ദൻ.
മുഖ്യമന്ത്രിയെ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സന്ദർഭത്തിൽ തന്നെ വിളിച്ചിരുന്നു. നമുക്ക് കേരളത്തിലെ മറ്റ് ചില മേഖലകൾ ഇതുപോലെ തന്നെയുള്ള നാശനഷ്ടം അഗ്നിക്കിരയായിട്ടുണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം നൽകിയിട്ടുള്ള പാക്കേജ് നമുക്കിവിടെയും പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി പ്രയാസം ഉണ്ടാവുന്നില്ല, ഉണ്ടാവില്ല. അപ്പോൾ ആനുകൂല്യം നമ്മൾ കൊടുക്കാൻ കഴിയും. ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാ ആളുകളുടെയും അപേക്ഷ എഴുതി വാങ്ങി അവർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തെ സംബന്ധിച്ചൊരു കണക്ക് തയ്യാറാക്കണം. തീപിടുത്തം ഉണ്ടാവുന്നതിനിടയായ കാര്യങ്ങളെന്താണ് എന്നുള്ളതിനെപ്പറ്റിയും വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കണം. സാങ്കേതികത്വം പറഞ്ഞ് ആളുകൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും നൽകാതിരിക്കുക എന്നുള്ള സമീപനമല്ല, അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഗവൺമെൻറ് എല്ലാ കാലത്തും മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ആ രീതിയിൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാനാവണം. അവരെ അവിടെ പുനരധിവസിപ്പിക്കാൻ സാധിക്കണം. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
എം എൽ എയുടെ നേതൃത്വത്തിൽ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന ഉദ്യോഗസ്ഥരുടെയും വ്യാപാരികളുടെയും അവലോകന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, തളിപ്പറമ്പ് നഗരസഭാ chairperson Murshida Kongayi, Taliparamba block panchayat president C M Krishnan, R D O C K Shaji, tahsildar P Sajeevan, ജില്ലാ fire officer Arun Bhaskar, D Y S P K E Premachandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.